ട്രെയിനിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാത്തവർ ചുരുക്കമായിരിക്കും. പണ്ടൊക്കെ മൂക്കുപൊത്തിയായിരുന്നു ട്രെയിൻ യാത്രക്കിടയിലെ ടോയ്ലറ്റ് ഉപയോഗം. എന്നാൽ അതിനൊരു വിപ്ലവകരമായ മാറ്റമായിരുന്നു കേന്ദ്ര സർക്കാർ ട്രെയിനുകളിൽ അവതരിപ്പിച്ച ബയോ ടോയ്ലറ്റുകൾ.
ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും വലിയ ശുചിത്വ വിജയഗാഥകളിലൊന്നാണ് ട്രെയിനുകളിലെ ബയോ ടോയ്ലറ്റുകൾ. വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകൾ ഉൾപ്പെടെ റെയിൽവേ ശൃംഖലയിലുടനീളം 3.33 ലക്ഷത്തിലധികം ബയോ ടോയ്ലറ്റുകളാണ് സ്ഥാപിച്ചത്. മുൻപ് റെയിൽവേ ട്രാക്കുകളിലേക്ക് മനുഷ്യമാലിന്യങ്ങൾ നേരിട്ട് പുറന്തള്ളുന്ന രീതി തടയാനായി എന്നത് ദശലക്ഷക്കണക്കിന് ദൈനംദിന യാത്രക്കാരുടെ ശുചിത്വം മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണവും മെച്ചപ്പെടുത്തി.
One of the major steps taken by the Indian Railways towards Swachh Bharat initiative is the introduction of bio-toilets in railway coaches. And all the coaches now been provided with bio-toilet. So it is a anaerobic bacteria is being used to degrade the human waste into water and gases, thereby avoiding pollution and also prevent open discharge of human waste.
ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള ശുചിത്വ ഓപ്ഷനാണ് ബയോ ടോയ്ലറ്റുകൾ. 8000 ലിറ്റർ മനുഷ്യമാലിന്യം വരെ സംഭരിക്കാൻ കഴിയുന്ന ബയോ ഡൈജസ്റ്ററുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തനം. മനുഷ്യമാലിന്യങ്ങൾ 100% പരിസ്ഥിതി സൗഹൃദ രീതിയിൽ സംസ്കരിച്ച് വെള്ളം മാത്രമാണ് ബയോ ടോയ്ലറ്റുകൾ പുറത്തുവിടുന്നത്.
ഇന്ത്യൻ റെയിൽവേയുടെ ബയോ ടോയ്ലറ്റ് സിസ്റ്റത്തിന്റെ മെയിൻ സംഭവമായ ബയോഡൈജസ്റ്റർ ടാങ്കാണ് ഇത്. ഇത് മൊത്തത്തിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിനകത്ത് 6 ചേമ്പറുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓരോ ചേമ്പറുകളും ഈ ഹ്യൂമൻ വേസ്റ്റ് ഇവിടെ ഒരു എസ് ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹ്യൂമൻ വേസ്റ്റ് ഇത് ഫ്ലഷ് ചെയ്യുമ്പോൾ ഈ എസ് ട്രാപ്പ് വഴി ഡയറക്റ്റ് ആയിട്ട് ടാങ്കിൻ്റെ ഉള്ളിലോട്ട് വരുന്നു. ഈ ടാങ്കിനകത്ത് നമ്മളൊരു ഇനോക്കുലം എന്നൊരു ബാക്ടീരിയ മുഴുവനായിട്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്ടീരിയ ഈ വരുന്ന ഹ്യൂമൻ വേസ്റ്റിനെ ഡൈജസ്റ്റ് ചെയ്ത് കാർബൺ ഡയോക്സൈഡും മീഥേൻ ഗ്യാസും വാട്ടറുമാക്കി മാറ്റുന്നു. ഈ മീഥേൻ ഗ്യാസും കാർബൺ ഡയോക്സൈഡും പോകാൻ വേണ്ടി ഇവിടെ ഒരു എക്സോസ്റ്റ് വാൽവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വാട്ടർ ഈ ഓരോ ചേമ്പറിലൂടെയും പാസ് ചെയ്ത് ഡീകമ്പോസ് ആയി ജസ്റ്റ് വാട്ടർ ആയിട്ട് ഈ ഫൈനൽ സ്റ്റേജ് ക്ലോറിനേഷൻ ചേമ്പറിലോട്ട് എത്തുന്നു. ഇവിടെ നമ്മൾ ഉള്ളിൽ ഒരു ക്ലോറിൻ ടാബ്ലറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ക്ലോറിനേഷൻ നടന്നതിന് ശേഷം ജസ്റ്റ് പ്യൂർ വാട്ടർ ആയിട്ട് ഇത് പുറത്തോട്ട് പോകുന്നു. ഇതിനാൽ റെയിൽവേക്ക് അല്ലെങ്കിൽ ട്രാക്കിന് വേറെ കൊറോഷൻസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
മാതൃകാപരമായ മാറ്റങ്ങളോടെ ശുചിത്വ ഭാരതമെന്ന സ്വപ്നത്തിലേക്ക് രാജ്യം മുന്നേറുമ്പോൾ ട്രെയിൻ യാത്രക്കാരും ഹാപ്പിയാണ്.
10 വർഷമായിട്ട് ട്രെയിൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളാണ്. പക്ഷെ അന്നത്തേക്കാളൊക്കെ ഒരുപാട് മെച്ചം ഈ ഇപ്പം ട്രെയിനിൽ കയറുമ്പം ടിക്കറ്റ് എടുക്കുന്നതിനാണെങ്കിലും ഈ യാത്ര ചെയ്യുന്നതിന് സീറ്റാണെങ്കിലും എല്ലാം ക്ലീനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
പണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ. ഇപ്പോൾ അധികം ബുദ്ധിമുട്ട് തോന്നാറില്ല. ഫ്രീ ആയിട്ട് പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നല്ല സൗകര്യം. റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ നല്ല ഡെവലപ്മെന്റ് ഉണ്ട്. പിന്നെ സ്വച്ഛ് ഭാരത് ഒക്കെ വന്നതിന് ശേഷം ഇനിയും നല്ല ക്ലീനായി. ബയോ ടോയ്ലറ്റ്സ് വന്നു. പിന്നെ അതൊക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഫ്യൂ ഇയേഴ്സ് ബാക്കിലിരുന്ന സ്ഥിതിയും ഇപ്പോഴത്തെ സ്ഥിതിയും നോക്കുമ്പോൾ ഫൈനായിട്ടാണ് ഉള്ളത്.
ശുചിത്വം ഒരു ദേശീയ സംസ്കാരമാണ്, വികസിത ഭാരതത്തിലേക്കുള്ള രാജ്യത്തിന്റെ അടിത്തറയും.
ട്രെയിനുകളിലെ ദുർഗന്ധം വമിക്കുന്ന ടോയ്ലറ്റുകൾ പഴങ്കഥയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലെ ശുചിത്വ ഭാരതമെന്ന സങ്കല്പം ആഗോള മാതൃകയായി മാറുകയാണ്. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം സൈമ സലാം, ദൂരദർശൻ ന്യൂസ്.